പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ നാമത്തിന് എന്റെ പ്രിയപ്പെട്ട ഇന്ന് ഫെബ്രുവരി മൂന്ന് ചൊവാഴ്ച അമ്മേ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പരിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കിട്ടുണ്ട് ഉപമാലാവ് സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയായി കൃഭാസാൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസാൾത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവതലെ ഞാൻ നിന്നെ ഈശ്വരനാമത്തിൽ ആസ്വദിക്കുന്നു കർത്താവേ ജോലിയില്ലാത്തവർ വീടില്ലാത്തവർ ജീവിതത്തിൽ കലഹങ്ങളും പിന്നതുകൊണ്ട് പിരിഞ്ഞു താമസിക്കുന്ന ജീവിത പങ്കാളികളെ കുഞ്ഞുങ്ങളുടെ തെറ്റായ അവസ്ഥകൾ കണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാരെ ശാരീരികമായ രോഗങ്ങളെ അവസരപ്പെടുന്നതും രോഗം സുഖമാക്കുന്നതിന് ആകുന്നതിന് സമയമെടുക്കുന്നില്ലെന്ന് ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവരെയും പ്രാർത്ഥിക്കുന്നു ഇന്ന് യാത്ര ചെയ്യുന്നവരെ ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വ്യതിവിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങള് കണ്ടുമുട്ടുന്ന വ്യക്തികള് സംസാരിക്കുന്ന സംഭാഷണങ്ങൾ എഴുതുന്ന രേഖകള് ഒപ്പിടുന്ന ഡോക്യുമെന്റുകൾ പങ്കെടുക്കുന്ന ഇന്റർവ്യൂകൾ സെൻഡ് ചെയ്യുന്ന മെസ്സേജുകള് എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും നീന്ന് തിരികെ എത്തണ കാല സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്ന് നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്നു ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിൻ്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാം സംരംഭങ്ങളെയും പരിശുദ്ധമ ദേവദാവിൻ്റെ മധ്യസ്ഥത്തിൽ രാത്രി തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ ഉമതാവിൻ്റെ മധ്യസ്ഥതയും ഞാൻ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തെയും ഈശ്വരൻ നാമത്തെ ആശീർവദിക്കുന്നു എൻ്റെ പുറം നമ്മൾ ഈ ദിവസങ്ങളിലെ വിശ്വാസ വളർച്ചയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് നിശ്ചലമായ വിശ്വാസം സ്ഥിരമായ വിശ്വാസം വിശ്വാസ തളർച്ചയുടെ സൂചനയാണ് വിശ്വാസം വളരുന്നില്ലെങ്കിൽ നമുക്ക് തളർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത് അതെങ്ങനെ റിപ്പയർ ചെയ്യാവുന്ന ഇന്നലെ നമ്മൾ കണ്ടത് ഇന്നിപ്പോൾ കാണുന്നത് വിശ്വാസ വളർച്ചയെക്കുറിച്ച് ബൈബിൾ വാചാലമായിട്ടാണ് സംസാരിക്കുന്നത് വിശ്വാസം വളരേണ്ടതാണെന്നുള്ള കോൺസെപ്റ്റ് തന്നെയാണ് ബൈബിൾ ഉറച്ചു നിൽക്കുന്നത് നീക്കുന്നത് നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ വിശ്വാസം സമൃദ്ധമായി സമൃദ്ധമായി വളരുകയും വളരുകയും ആ നിങ്ങൾ നിങ്ങൾ പരസ്പര പരസ്പര സ്നേഹം സ്നേഹം വർദ്ധിച്ചു വരികയും ചെയ്യുന്നതിനാൽ വർദ്ധിച്ചു വരുകയും ചെയ്യുന്നതിനാൽ സഹോദരരെ സഹോദരങ്ങളെ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും ദൈവത്തിന് ഉചിതമാം വിധം ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു അതായത് വിശ്വാസം അതായത് യുവർ ദീസ് ഗ്രോയിങ് വിശ്വാസത്തേക്ക് അവർ മുന്നേറിക്കൊണ്ടിരിക്കെ വിശ്വാസത്തിന് വിശ്വാസത്തിലേക്ക് മുന്നേറുമ്പോൾ എന്നാ സംഭവിക്കണത് ഒരു ഐഡിയോളജിക്കൽ കോൺസെപ്റ്റ് അല്ല അവിടെ വർക്ക് ചെയ്യണത് ആശയപരമായിട്ടുള്ള വിശ്വാസമല്ല മറിച്ച് വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് ഒരാൾ മുന്നേറിയാൽ അത് നേരത്തെ പറഞ്ഞ പോലെ സുവിശേഷ വിഹിതമാണ് രക്ഷാകരമാണ് യേശു കേന്ദ്രീകൃതമാണെങ്കിൽ അത് പരസ്പരമുള്ള സ്നേഹം വർദ്ധിക്കും വിശ്വാസം ഉണ്ടെന്ന് പറയുന്നവൻ വിശ്വാസത്തെ വളർന്നുവെന്ന് പറയുന്നവൻ ഉടനെ ചെക്ക് ചെയ്യേണ്ടത് മനുഷ്യരോടുള്ള സ്നേഹം വർദ്ധിച്ചോ എന്നാണ് ഈ സ്നേഹത്തെയൊക്കെ വിശ്വാസം ആയിട്ടാണ് ബൈബിള് വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻസാണ് വില കൂടിയ എക്സ്പ്രഷൻസാണ് വിശ്വാസത്തിൻ്റെ മൂല്യവത്തായിട്ടുള്ള എക്സ്പ്രഷൻസാണ് പരസ്പര സ്നേഹമെന്നുള്ളത് വിശ്വാസം കൂടിയെന്ന് പറഞ്ഞാൽ ദൈവം നോക്കണത് സ്നേഹം വർദ്ധിച്ചോ എന്നാണ് നോക്കണത് മനുഷ്യന്മാരോടുള്ള സ്നേഹം അവശ്യരോടുള്ള സ്നേഹം കർണ അർഹിക്കുന്നതോടുള്ള സ്നേഹം നമുക്കൊന്നും ലഭിക്കാതെ തന്നെ അങ്ങോട്ട് അവരെ മറ്റുള്ളവരെ നിലനിർത്താനുള്ള സ്നേഹം വളർത്താനുള്ള സ്നേഹം ഇതൊക്കെ വളർന്നിട്ടുണ്ടെങ്കിലാണ് വിശ്വാസം വളർന്നു വന്ന് ദൈവം കണക്കിലെടുക്കുന്നത് അത് നമ്മൾ വളരെ ഗൗരവരമായ ആശയപരമായിട്ടുള്ള എനിക്ക് കഴിഞ്ഞ ആഴ്ചത്തേക്കാളും വിശ്വാസമുണ്ട് ഇപ്പം തോന്നേണ്ടത് ശരിക്കും പറഞ്ഞാൽ പരസ്നേഹത്തിൻ്റെ മേഖലകളിൽ അതനുസരിച്ചുള്ള അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ടെന്ന് നോക്കണം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക